ചേട്ടാ, വിവാഹം കഴിഞ്ഞിരിക്കുകയാണ്, എന്താണ് പറയാനുള്ളത്?
വിവാഹം ഒരു പ്രാവശ്യം കഴിഞ്ഞതാണ്. ഞങ്ങൾ 16 വർഷം മുമ്പ് ഒളിച്ചോടിയ ആൾക്കാരാണ്. അപ്പം അന്ന് ഞാനന്ന് എൻ്റെ നാട്ടിലെ ക്ഷേത്രത്തിൽ വെച്ചിട്ടാണ് കല്യാണം നടത്തിയത്. അന്നത് ഈ രജിസ്ട്രേഷൻ ഇതിനെപ്പറ്റിയൊക്കെ വലിയ ഇതുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പോഴാണ് അങ്ങനെ ഒരു തോന്നലുണ്ടായത്. പിള്ളേർ ഒരാൾ 10ലും ഒരാൾ 9ലുമായി, വൈഗ, വേദ. അപ്പോൾ അവരുടെ സാന്നിധ്യത്തിൽ ഒന്നും കൂടി കല്യാണം കഴിച്ചെന്ന് മാത്രമല്ല, റെക്കോർഡിക്കലായിട്ട് നമുക്കൊരു രേഖ ആവശ്യമാണ്. പല കാര്യങ്ങൾക്കും ചെല്ലുമ്പോൾ അതൊരു പ്രശ്നമാകും.
ഉം.
അതുകൊണ്ട് കല്യാണം കഴിച്ചതാണ്. ആൾക്കാരുടെ മുമ്പിൽ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്തതല്ല, നമുക്ക് നമ്മുടെ ഭാവിക്ക് വേണ്ടി, സുരക്ഷിതത്വത്തിന് വേണ്ടി ചെയ്തൊരു കല്യാണമാണ്.
ഉം. ഇങ്ങനെ വിവാഹം കഴിക്കാൻ പോവാണെന്ന് പറഞ്ഞപ്പോൾ മക്കളുടെ ഒരു റെസ്പോൺസ് എങ്ങനെ ഉണ്ടായിരുന്നു?
ഭയങ്കരമായിരുന്നു. അവരുടെ സ്കൂളിലെ കുട്ടികളൊക്കെ അവർ പറഞ്ഞു, നിങ്ങൾ ഭയങ്കര ഭാഗ്യം ചെയ്ത പിള്ളേരാണല്ലോ, അച്ഛൻ്റെ അമ്മയുടെ കല്യാണം ഒന്നും കൂടി കാണാൻ പറ്റില്ല എന്നാണ് കുട്ടികൾ പറഞ്ഞത്. അത് വലിയ സന്തോഷമാണ്. നീ പറയും.
ചേച്ചിക്ക് എന്താണ് പറയുക?
സന്തോഷം.
ഉം.
പിന്നെ അന്ന് വന്നപ്പോ എൻ്റെ വീട്ടുകാരില്ലെങ്കിലും ഇപ്പൊ എല്ലാവരുടെ സമ്മതത്തോടു കൂടി രണ്ടാമതൊന്നും കൂടി കല്യാണം.
ഉം. ഉം.
ഭയങ്കര സന്തോഷം.
ഉം. ഉം.
ഞങ്ങൾ കല്യാണം കഴിച്ചിട്ട് ഒരു വർഷത്തോളമാണ് അവരൊക്കെ ഇട്ട് അകന്ന് നിന്നുള്ളൂ. പിന്നെ കുട്ടികളൊക്കെ ആയി കഴിഞ്ഞപ്പോഴൊക്കെ മാറി. പിന്നെ ഭയങ്കര സൗഹൃദവും സന്തോഷവും ഒക്കെ ആയിരുന്നു.
ഉം. ഉം.
പക്ഷെ ഞങ്ങളുടെ ഈ പറഞ്ഞ പോലെ കല്യാണം കാണാൻ ഞങ്ങൾക്ക് വേണ്ടപ്പെട്ടവർ കുറച്ച് പേരില്ല. അതാണ് ഞങ്ങളുടെ പ്രശ്നം.
ഉം.
എൻ്റെ അച്ഛൻ, എൻ്റെ അമ്മ, ഇവളുടെ അച്ഛൻ, ഇവളുടെ അമ്മ ജീവിച്ചിരിപ്പുണ്ട്, എങ്കിലും വരാൻ പറ്റത്തില്ല ആരോഗ്യസ്ഥിതി വെച്ചിട്ട് അങ്ങനെ പറ്റില്ല. പക്ഷെ ചേച്ചിയുടെ ഭർത്താവ് ഇവരൊക്കെ ഉണ്ട്, എല്ലാവരും അറിയും. ഞങ്ങൾ ആരും അറിയിക്കാതെയാണിത് പ്ലാൻ ചെയ്തത്.
ഉം.
എല്ലാവരെയും ഒന്നും അറിയിക്കണ്ട, വളരെ പ്ലാൻഡായിട്ട് വളരെ 2-3 സുഹൃത്തുക്കളോട് സാക്ഷി ഒപ്പിടാൻ പറ്റിയ ആൾക്കാരെ മാത്രം വിളിച്ചിട്ട് നടത്തിയ പരിപാടിയാണ് അത്. പിന്നെ ആൾക്കാരെ അറിഞ്ഞു വരുള്ളൂ, നിങ്ങളൊക്കെ അറിഞ്ഞു വന്നതാണ്.
ഉം.
ഞാൻ രാവിലെ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, എൻ്റെ വധു വിവാഹിതയാവുന്നു, അല്ല അല്ല എൻ്റെ ഭാര്യ വിവാഹിതയാവുന്നു, വരൻ ഞാൻ തന്നെയാണെന്ന് പറഞ്ഞിട്ട്.
ഉം.
അങ്ങനെ എന്നിട്ട് കുറേ രാവിലെ വിളിച്ച് ആദ്യം വിളിച്ചത് തന്നെ ബോബൻ സാമുവൽ എന്ന് പറഞ്ഞ ഡയറക്ടറാണ്. ആ കല്യാണമൊക്കെ എന്താ ഞങ്ങൾ വിളിക്കാത്തതെന്നൊക്കെ പറഞ്ഞു. ഇനിയിപ്പോൾ ഓരോ വിളികളിങ്ങനെ കൊണ്ടേയിരിക്കും. അപ്പോൾ പരാതികളുണ്ടാവും. പക്ഷേ ഇത് ഞങ്ങൾ പരാതിക്ക് വേണ്ടിയോ അല്ലെങ്കിൽ ഞങ്ങൾ വേറൊരു ഇതിനു വേണ്ടിയോ പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടല്ല, ഞങ്ങളുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്. പിഷാരടിയൊക്കെ വിളിച്ചിട്ട് ചീത്ത പറഞ്ഞു, എടാ നീ ഇതുവരെ രജിസ്റ്റർ ചെയ്തില്ലേ എന്ന് ചോദിച്ചു. നീ ചത്തുപോയാൽ അവൾക്ക് ഇൻഷുറൻസ് പോലും കിട്ടൂലട്ടാ എങ്ങനെയാണെന്ന് പറഞ്ഞിട്ട്. അതൊക്കെ ഇതിന് ബാധകമാണ്. അപ്പോൾ റെക്കോർഡിക്കൽ കല്യാണം നടന്നത് കേരള ക്ഷേത്രത്തിൽ വെച്ചിട്ടാണ്, ഒരുപാട് കൂട്ടുകാരുടെ സാന്നിധ്യത്തിൽ വെച്ചിട്ടാണ്.
ഉം.
അന്ന് ഞാൻ ആ അമ്പല കമ്മിറ്റിയിലൊക്കെ ഉണ്ടായിരുന്ന ആളാണ്. അപ്പോൾ അത് പോരാ, ഇത് രജിസ്ട്രി ഓഫീസിൽ വെച്ചിട്ട് രജിസ്റ്റർ ചെയ്യണം എന്നുള്ളൊരു രീതി വന്ന് ചെയ്തതാണ്.
ഓ,
എല്ലാവരും തന്നെ കല്യാണത്തിന് പങ്കെടുത്തതിന് എല്ലാവർക്കും thanks.
Okay.
Thank you.
ഈ രണ്ടാം വിവാഹത്തെ എങ്ങനെ നോക്കി കാണുന്നു?
രണ്ടാം വിവാഹം ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ ഇവള് കൂടെ ഉള്ളതുകൊണ്ട് അതാണ്. അത് രണ്ടാം വിവാഹമായിട്ട് തന്നെ കാണണ്ട.
ആ.
രണ്ടാമതൊരു വിവാഹം കഴിക്കുക, ഒരു കല്യാണ പെണ്ണായിട്ട് ഒരുങ്ങുക എന്നൊക്കെ ഉള്ളത് ഒരു പെണ്ണിൻ്റെ മോഹങ്ങളാണ്.
അതെ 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 അതെ.
അന്ന് ഒരു ചുരിദാർ എടുത്തിട്ട് വഴിയിൽ വന്ന് നിന്നിട്ട് അവിടെ നിന്ന് വഴിയിൽ തട്ടിക്കൊണ്ടുവന്നതാണ്.
ഉം. അതെ
അപ്പം ഒരു പെണ്ണ് വളർന്നു വരുമ്പോൾ അവളുടെ കല്യാണം, അവളുടെ മോഹമൊക്കെ അങ്ങനെയാണ്. ഇപ്പോഴത്തെ തലമുറക്കുണ്ടാവില്ലേ, ഞങ്ങൾ 16 വർഷം മുമ്പുള്ള കാര്യമാണ് പറഞ്ഞത്.
അതെ അതെ.
അപ്പം ഒരു കല്യാണ പെണ്ണായിട്ട് ഒരുങ്ങുക, അച്ഛൻ്റെ അമ്മയുടെയും താലി തൊട്ട് വന്നിച്ച് അവരുടെ താലിമാല മേടിച്ചിട്ട് കെട്ടുക എന്നുള്ളത് പെണ്ണിൻ്റെ സ്വപ്നമാണ്. ആ സ്വപ്നം ചെറുതായിട്ട് ഒന്ന് നടന്നു.
ഉം.
ഞങ്ങളുടെ അടുത്ത സ്ഥലത്തുള്ള മഞ്ജുവാണ് ഇന്ന് താലി കെട്ടി തന്നത്. ഞങ്ങളുടെ ചേച്ചിനെ പോലെ, ഉള്ള ചേച്ചിനെ പോലെ ഉള്ളൊരു അതാണ്.
ഉം.
അപ്പം അതൊരു സന്തോഷമായിട്ട് നടന്നു.
ഓക്കെ.